സങ്കടമുണ്ട്.
അയ്യോ അമ്മമ്മേ, കരയണ്ട കരയണ്ട കരയണ്ട.
സന്തോഷമുണ്ട്. മക്കളെ, ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്ന ഒരു സന്തോഷ വാർത്ത അറിയിക്കാനാണ്. എൻ്റെ കളികൾ കണ്ടിട്ട് ഗുജറാത്തിലുള്ള ഒരു മോന് എനിക്കൊരു സമ്മാനം അയച്ചു തന്നു. അത് നിങ്ങളെ എല്ലാവരെയും കാണിക്കാൻ വേണ്ടിയാണ് ഞാനിവിടെ ഇരിക്കുന്നത്. ഇതുകൊണ്ട് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്, സങ്കടമുണ്ട്.
അയ്യോ അമ്മമ്മേ, കരയണ്ട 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 കേട്ടോ.
അമ്മയ്ക്ക് സന്തോഷല്ലേ വരണ്ടിയത്?
ആ, എന്തിനാ കരയുന്നേ?
അമ്മയ്ക്കൊരു മോൻ അയച്ചു തന്നതല്ലേ? ആ മോനെ അനുഗ്രഹിക്കണേന്ന് പ്രാർത്ഥിക്കും.
അമ്മമ്മേ, അതിനെ എല്ലാവരും ഒന്ന് വെച്ച് കാണിച്ചു കൊടുത്തേ, നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ആ, നല്ല സൂപ്പറായിട്ടുണ്ടേ.
സൂപ്പറായോ?
സൂപ്പറുണ്ട്, നല്ല സൂപ്പറുണ്ട്.
ഇനി ഇതിനൊരു ബ്ലൗസ് എടുക്കണം.
ആ, ഇനി നമുക്ക് ബ്ലൗസ് എടുത്ത് അടുപ്പിച്ചിട്ട് നമുക്ക് ഇടാം കേട്ടോ. അമ്മമ്മയ്ക്ക് ഇതിപ്പോൾ ഈ ഗിഫ്റ്റ് അയച്ചു തന്നേക്കുന്നത് ഗുജറാത്തിലുള്ള ഒരു സുഭാഷ് എന്ന് പറഞ്ഞ ഒരാളാണേ. അപ്പോൾ ഓരോട് നമുക്ക് നന്ദി അറിയിക്കാം അല്ലേ?
നന്ദി അറിയിക്കാം.
അല്ലേ?
അതെ.